ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു നാടൻ ഫിഷ് കറി റെസിപ്പി ആയിട്ടാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള അയല മുളകിട്ടതാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മൂന്ന് അയല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നും പിടിക്കാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു മിക്സിയിലെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇരുപത് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഞാനിവിടെ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിൽ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഫിഷ് കറി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും എട്ട് അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് പച്ചമുളക് അരിഞ്ഞത്, നാല് വറ്റൽമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടെടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഐറ്റംസ് എല്ലാം നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകമാവണം കേട്ടോ. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ഇട്ടുകൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ചെറിയുള്ളി ചതച്ച് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കട്ടിയും അടിപൊളി ടേസ്റ്റും ഉണ്ടാവും. ഇപ്പോൾ കണ്ട ചെറിയുള്ളി നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാണ്. ഇനി ഇതിലോട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ബൗൾ കഴുകിയിട്ട് കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ടേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സമയം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറിനൊപ്പം മാത്രമല്ല ചപ്പാത്തി, പൊറോട്ട, വെള്ളപ്പം, ദോശ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ അയല മുളകിട്ടതാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ കണ്ട മസാലയൊക്കെ നന്നായിട്ടൊന്ന് തിക്കായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരട്ടെ. ഒരു പുളിവെള്ളം നല്ലപോലെ തന്നെ വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് ആ പുളിയുടെ ഫ്ലേവറൊക്കെ കറിയിലോട്ട് നന്നായിട്ട് ഇറങ്ങി വരിക. ഈ കറി എന്തായെന്നൊന്ന് തുറന്നു നോക്കുകയാണ്. നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം. അയല കൊണ്ട് മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതൊരു ഫിഷ് കൊണ്ടും ഇതുപോലെ കറി ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ മീൻ ഞാൻ കറിയിലോട്ട് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുക്കായി വരട്ടെ. അതിനായിട്ട് അടച്ചു വയ്ക്കാം. നമുക്ക് കറി എന്തായെന്ന് തുറന്നു നോക്കാം. കറി കണ്ടോ പുളിവെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഇനി ഒരു വൺ ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ കടായി ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ കറിയുടെ എല്ലാ ഭാഗത്തും വെളിച്ചെണ്ണയും ഉലുവാപ്പൊടിയും എല്ലാം എത്തിക്കോളും. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ അയല മുളകിട്ടത് റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതിയായിരുന്നില്ലേ? ഒരു ഗ്രേവി കണ്ടോ, നല്ല തിക്കായിട്ടും വളരെ സ്പൈസി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള നാടൻ അയല മുളകിട്ടത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.